എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു.
ആ,
ഈ പ്രണയിച്ചവരെയൊന്നും കല്യാണം കഴിക്കാൻ പറ്റിയില്ല.
പറ്റില്ല. പറ്റില്ലാന്നോ പറ്റിയില്ലാന്നോ?
പറ്റിയില്ല, പറ്റിയില്ല.
പറ്റിയില്ല. ആ,
അത് ഒരു പരിധിവരെ നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുള്ളത്.
കാര്യം നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അയ്യോ, അതായത് 8 ഇഞ്ച് നമ്മുടെ ഷൂസ് 8 ഇഞ്ചാണെങ്കിൽ 4 ഇഞ്ചിൻ്റെ ഷൂസ് വാങ്ങിക്കണം.
ഒരു വേദന നിറഞ്ഞൊരു സുഖം. ഉഫ്. ആ ആ
4 ഇഞ്ചിൻ്റെ ഷൂസ് നമ്മൾ കയറ്റിയിട്ടിട്ട് ഒരു 4 കിലോമീറ്റർ നടക്കണം.
ആ ഒരു വേദന,
എന്നിട്ട് തിരിച്ച് ഊരിടുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ.
ഓ,
സെയിം സാധനമാണ് നമ്മൾ നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ഇടയ്ക്ക് ഇന്ന് ആലോചിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം.
ഒരു സുഖം അതിന്റെ.
ഞാൻ എപ്പോഴും പറയണ്ട, ഭാര്യ എന്ന് പറയുന്നത് എപ്പോഴും മനോഹരമായ ഭാര്യയുടെ ഇഷ്ടങ്ങൾ നമ്മൾ ചികഞ്ഞെടുക്കണം.
ആ ആ
ഭാര്യ ഒരു തുറന്നിട്ട ചന്തയാണ്.
തുറന്നിട്ട ചന്തയാണ്. ആ,
കാര്യം അത് എന്തൊക്കെ വേണമെന്ന് നമ്മൾ തന്നെ സെലക്ട് ചെയ്യണം.
സെലക്ട് ചെയ്യണം. ആ.
കാമുകി എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്.